ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം, വെറും ആറ് വർഷം മാത്രം വെട്ടായിട്ടുള്ള ഒരു അടിപൊളി ഒരു ഏക്കർ റബ്ബർ തോട്ടം. അത് നിരന്ന റബ്ബർ തോട്ടമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ mannarkkad താലൂക്കിൽ കാരാകുറിശി എന്ന സ്ഥലത്തിനടുത്തായിട്ടാണ് ഈ അടിപൊളി തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും നാനൂറ് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ആ നാനൂറ് മീറ്റർ ദൂരം നല്ല കോൺക്രീറ്റ് റോഡ് തന്നെയാണ്. ഇതിൽ ഒരു ഏക്കർ സ്ഥലമാണുള്ളത്. ഈ ഒരു ഏക്കർ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡും റോഡ് തന്നെയാണ്. ഒരു സൈഡ് മൺ റോഡും അതുപോലെ തന്നെ ഒരു സൈഡ് കോൺക്രീറ്റ് റോഡുമാണ് ഇതിലുള്ളത്. യാതൊരുവിധ ചെരുവുമില്ലാതെ നിരന്ന് കിടക്കുന്ന നല്ലൊരു പ്ലോട്ട് തന്നെയാണ് ഈ സ്ഥലം. വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ ഒരു ഏക്കർ സ്ഥലം കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്ത് നിങ്ങൾക്ക് നല്ലൊരു വീട് വെച്ച് ബാക്കി തോട്ടമായി ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. ഇനി അതല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് ഈ സ്ഥലം പ്ലോട്ടുകളാക്കി തിരിച്ചു കൊടുക്കാനും പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. ഈ ഒരു ഏക്കർ സ്ഥലത്ത് ഇരുന്നൂറോളം റബ്ബർ മരങ്ങൾ ടാപ്പിംഗ് ചെയ്യുന്നുണ്ട്. അത് ആറാം വർഷമാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. ഇത് മുഴുവനായി ടാപ്പിംഗ് ചെയ്യുമ്പോൾ ആവറേജ് ഇതിൽ നിന്നും ഇരുപത് ഷീറ്റുകളോളം ലഭിക്കുന്നുണ്ട്. ഈ സ്ഥലത്ത് മെഷീൻ പുരയും അതുപോലെ തന്നെ ചെറിയൊരു ഷെഡും ഇതിലുണ്ട്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ കിണറൊന്നുമില്ലെങ്കിലും ഇതിൻ്റെ തൊട്ടടുത്ത സ്ഥലങ്ങളിലെല്ലാം തന്നെ ഓപ്പൺ കിണർ ഉള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്ത് നിങ്ങൾക്ക് ഒരു കിണറോ അല്ലെങ്കിൽ ഒരു ബോർവെല്ലോ കുഴിക്കുകയാണെങ്കിൽ സുലഭമായ വെള്ളം തന്നെ ലഭിക്കുന്നതാണ്. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇലക്ട്രിസിറ്റിയും അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തിലേക്ക് നിങ്ങൾക്ക് കറണ്ട് എടുക്കണമെങ്കിൽ പ്രത്യേകിച്ച് പോസ്റ്റുകളൊന്നും ആവശ്യമില്ല. വെറും കേബിൾ വലിച്ചാൽ മാത്രം മതി. ഈ സ്ഥലത്ത് നിങ്ങൾ വീട് വെച്ച് താമസിക്കുകയാണെങ്കിൽ ഇവിടെ നിന്നും മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിൽ രണ്ട് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഒരുവിധം സ്കൂൾ വണ്ടികളെല്ലാം ഈ ഭാഗത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലേക്കാണെങ്കിലും ഒന്നര കിലോമീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ ദൂരവുമാണുള്ളത്.
അപ്പോൾ ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ രണ്ട് സൈഡ് റോഡുകളുമായി നിരന്ന് കിടക്കുന്ന നല്ല വരുമാനമുള്ള വെറും ആറ് വർഷം മാത്രം വെട്ടായിട്ടുള്ള ഈ ഒരു ഏക്കർ റബ്ബർ തോട്ടം, ഇതിന് സെൻറ്റിന് മുപ്പത്തി എട്ടായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന നിരന്ന് കിടക്കുന്ന ഈ ഒരു ഏക്കർ റബ്ബർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ വീഡിയോ parayil mediaസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആളെന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil mediaസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.